तुम <laughs> आयोलो <laughs> നിങ്ങള് പ്രോത്സാഹിപ്പിച്ച പാട്ട് ടു വരും ഒരു ക്ലാസ് അവിടെ നിന്ന് മുംബൈ

ടുത്ത് കൊറച്ച് ചില്ലറുണ്ടാവും എല്ലാരും വരിക അപ്പൊ തരാ തരാ അവന്റെ ജീവിതത്തിൽ എന്തോ നടന്നിട്ടുണ്ട് എന്തായാലും ഈ മൂപ്പറ ജീവിതത്തിൽ നടന്ന കഥയാ ഇതിലുള്ള തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ സംഭവങ്ങളും അപ്പൊ ഒരു നടന്ന കഥ അല്ല നടന്ന പരിപാടി സിനിമയായി സിനിമയായിട്ട് ഇപ്പൊ ആൾക്കാര് കാണുന്ന കുറച്ച് നമ്മള് ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറച്ചൊരു മിക്സഡ് അഭിപ്രായം വന്നു സെക്കൻഡ് ഹാഫ് നല്ല പരിപാടിയാന്ന് പറഞ്ഞിട്ട് അഭിപ്രായം വന്നു അപ്പൊ ആൾക്കാർ കൂടെ കണ്ടിട്ട് നോക്കും ഭയങ്കര അഭിപ്രായം രക്ഷില്ല അടിമുണ്ടേ അപ്പൊ എന്തായാലും സന്തോഷം ഈ ആഴ്ചയും കൂടെ മരിയാ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച അത്യാവശ്യം നമുക്ക് ഫസ്റ്റ് ഡേ ഒക്കെ നല്ല ആള് വരും സാധാരണ മറ്റേ ഓർഗാനിക് ആയിട്ട് ആളുണ്ട് പക്ഷേ ഈ വീക്ക് മഴയും പരിപാടിയൊക്കെ കുറച്ച് കുറവുണ്ട് അപ്പം എന്തായാലും ഈ കൂടി കുറച്ചുകൂടെ ആൾ വരട്ടെ എന്തായാലും മോശമില്ലാത്ത അഭിപ്രായം ഉണ്ട് അതുകൊണ്ട് സന്തോഷം പക്ഷേ ഞാൻ ഞാൻ ഇറങ്ങാൻ കുറച്ച് ആയി എന്ന് മറ്റേ ബബ്ബ ഞാൻ ഷൂട്ടിലായിരുന്നു പിന്നെ കോയമ്പത്തൂർ പോയി ഞാൻ ഇന്നലെ എത്തിയതേളു എത്തിയിട്ട് ആ എത്തിയിട്ട് ഒന്ന് മുകേഷനൊക്കെ മുകേഷൻ വന്നിരുന്നു പരിപാടി ആ ഋതു വന്നിരുന്നല്ലേ ആഹ് ഋതു ഇവരൊക്കെ ഫസ്റ്റ് ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ അപ്പൊ എന്തായാലും സന്തോഷം ഇനി വാ അടുത്ത വെബ് സീസൺ ഓണത്തിന് വേണം അതൊന്നും കൂട്ടാടം തടിയെല്ലാം കുറച്ചിട്ട് ഞാൻ അടുത്ത വല്ല അടിപ്പടം പിടിക്കുന്നുണ്ട് ആ ഏട്ടനെ ഞാനൊന്നും പരിപാടി നടക്കുന്നു ദിലീപൻ ജോയിൻ ചെയ്തിട്ടില്ല ദിലീപ് വേട്ടൻ ഇപ്പൊ ചെന്നൈയിൽ നിന്ന് വന്നിട്ട് ദിലീപ് ഭട്ടൻ ഈ സ്കഡ്യൂൾ ജോയിൻ ചെയ്യും ഈ മാസം അവസാനം പിന്നെ അടുത്ത മാസം തൊട്ട് ദിലീപ് ഭട്ടൻ്റെ പരിപാടി ഇപ്പം ഞാനും ഏട്ടനുള്ള കുറച്ച് കോമ്പിനേഷൻസ് എല്ലാം തീർത്ത് പോവാം കേൾക്കുന്നുണ്ട് പുറത്തുനിന്ന് പുറത്തുനിന്ന് അതായത് ഞാനും കേൾക്കുന്നുണ്ട് ചിലപ്പോൾ അന്യവശമായിരിക്കില്ല അപ്പം നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു വലിയൊരു ആൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് അവസാനം അതിൻ്റെ ഒരു സീക്വൽ പോലെയൊക്കെ പ്ലാനിങ് ഉണ്ട് ബാ ടു എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഫസ്റ്റ് പാട്ട് നന്നായി വരുവാണെങ്കിൽ അപ്പോൾ സെക്കൻഡ് പാർട്ട് വരാനും സാധ്യതയുണ്ട് അപ്പം നമ്മളൊരു വലിയൊരാളുടെ ഒരു പരിപാടിയിലാണ് നിർത്തിയിരിക്കുന്നത് അതെല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു ഒരു വലിയ ഒരാൾ വരാൻ സാധ്യതയുണ്ട് അത്രേ ഉള്ളൂ ആരാന്നല്ലോളൂ ഓക്കെ ഇനി